ഇതാര വരണേ? നമ്മുടെ കുക്കുവല്ലേ? ഏ, വാ വാ കുക്കു വാടാ, വാ വാ. അത് കുക്കുവാണ് ഇവിടുത്തെ. ദേ അവന് എന്തത് ബിരിയാണി കവറാണോ? ആ അമ്മ കളയാട്ടാ. കുക്കു വാ വാ വാടാ വാ കുക്കു. അച്ചു കുക്കുവിനെ വാ, അമ്മ കളഞ്ഞു തരാടാ. നിക്ക് നിക്ക്, കല്ലൊന്നും ചെയ്യല്ലേ കേട്ടാ അമ്മ. കുക്കു അമ്മേട്ടാ. ഇത് അത് ഓടി, അത് അങ്ങോട്ട് വരും, അതിന് കളയാ. കവറല്ലേ, ഞാൻ പേടിച്ചു പോയി. വല്ല ഡബ്ബയാണെന്ന് വെച്ചു. ഡബ്ബയല്ല, ഭാഗ്യം കവറാണത്. വാ കല്ലു വാ അമ്മ, വാ അമ്മ. കുക്കുവിന്റെ കവർ കളഞ്ഞു തലയിലിട്ട് അവൻ സർക്കിട്ട് പോണതാ. വാ, അവനേ തലയില് കവറ്. വാ വാ വരൂ. എന്തോ അവൻ അങ്ങനെ വരുന്നു. അപ്പൊ ഞാൻ നോക്കി നിക്ക, ഇതെന്താ എന്റെ ഒച്ച കേട്ടപ്പോ ഇങ്ങോട്ട് വരുന്നു. കുക്കണി കവർ എന്തോ. വാടാ, പേടിച്ചു പോയി. ഡബ്ബെങ്ങാനാണ് ഈ പണിയോ. മോനെവിടെ? കുക്കു അവിടെ ഉണ്ട്. വാ അമ്മ കവർ കളഞ്ഞാലാടാ, വാടാ. വേറെ ആരും എടുക്കാൻ തൊടാൻ സമ്മതിക്കില്ല, എന്റെ അടുത്ത് വരും. ഇട്ടിട്ട് വന്നേക്കണ കുറുമ്പൻ. വീട്ടിലേക്ക് ഓടിക്കോ, ഓടിക്കോടാ. ദേ എവിടെ പോയി തലയിട്ടേ? ആ ഇതെന്താ മുഖത്തൊക്കെ നോക്കട്ടെ, നോക്കട്ടെ മൂക്കുപ്പൊക്കെ. ഇതേ പൊന്നേ, അമ്മ പേടിച്ചു എന്തുട്ടാന്ന് വെച്ചു. വല്ല ഡബ്ബയൊക്കെ ആണെങ്കിലേ.